എനിക്ക് അമ്മയില്ലാണ്ട് ആരുമില്ല. എനിക്ക് അമ്മയുടെ കിഡ്നിക്ക് വയ്യാത്തതാണ്. ഓപ്പറേഷൻ പൈസ ഇല്ല. അതുകൊണ്ട് എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരും നമ്മൾ സഹായിക്കണം.
ഞാൻ ആഴ്ച മൂന്ന് ദിവസം ഇപ്പൊ ഡയാലിസിസ് ചെയ്യണത്. എന്റെ മോൾക്ക് എനിക്കൊന്നും ചെയ്തു കൊടുക്കാനായിട്ട് പറ്റണില്ല. എന്റെ കാര്യങ്ങളടക്കം അവളാണ് എനിക്ക് ചെയ്തു തരുന്നത്. എനിക്ക് ചോറുമായി തരുന്നത്, എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ഈ കുഞ്ഞു മോളാണ്. എന്റെ ഒരു സ്ട്രോങ് ആയിട്ട് ഇവളാണ് എനിക്കുള്ളത്. ഇവളുടെ അച്ഛനും കൂടെ കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരുന്നത്. ഇവളാണ് എന്റെ എല്ലാരും. ഇവളെനിക്ക് മുന്നോട്ട് ഇവളെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഞാൻ തന്നെ വേണം. ഇവള് ഈ ഇവളെ പഠിപ്പിച്ച് നല്ല നിലയിലൊക്കെ എത്തണമെങ്കിൽ അടുത്ത മാസം ട്രാൻസ്പ്ലാന്റ്. എന്റെ അമ്മയാണ് എനിക്ക് കിഡ്നി തരുന്നത്. എനിക്ക് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷമായിട്ടുള്ളൂ. എനിക്കൊരു കുഞ്ഞു മോളാണുള്ളത്. ഇവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഏ, എന്നെ ഇവൾക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു പെൺകുട്ടി അമ്മയില്ലാണ്ട് അവൾക്ക് പറ്റും.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമസ്കാരം. ഷഹീൻ കെ മൊയ്തീനാണ്. ഈ എറിൻ മോൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നേരെ ഞാൻ കൈകൾ നീട്ടുന്നത്. കാരണം ഈ മോളുടെ സങ്കടം നമുക്ക് കണ്ടുവെക്കാൻ കഴിയില്ല. അവളുടെ എല്ലാം എല്ലാമായ അമ്മ കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ജീവൻ നിലനിർത്തി പോരുന്നത്. പലപ്പോഴും ഈ മോളാണ് അമ്മയ്ക്കുള്ള ഭക്ഷണം വാരി കൊടുക്കുന്നതും മരുന്നെടുത്തു കൊടുക്കുന്നതൊക്കെ. ഇനിയിപ്പോ ഡയാലിസിസിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു അവസ്ഥയിൽ എത്രയും പെട്ടെന്ന് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനാണ് കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. വിസ്മയുടെ പ്രിയപ്പെട്ട അമ്മയാണ് തന്റെ മകൾക്ക് കിഡ്നി ദാനം ചെയ്യാൻ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് കാത്തിരിക്കുന്നത്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് ഡോക്ടർമാർ പലവട്ടം എമർജൻസി ആയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറഞ്ഞിട്ടും ഈ കുടുംബത്തിനെ കൊണ്ട് സാധിക്കാത്തത്. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ മുപ്പതാം വാർഡിൽ പടന്നയിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. ഇവിടെ വലിയൊരു ജനകീയ കമ്മിറ്റി ഈ സഹോദരന്റെ ജീവൻ രക്ഷിക്കാന്നുള്ള ഉദ്ദേശവുമായിട്ട് നിലവിൽ വന്നിട്ടുണ്ട്. അവർ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഈ നാടിനോടൊപ്പം ഈ കുടുംബത്തിനോടൊപ്പം എല്ലാവരും സഹായങ്ങൾ നൽകിക്കൊണ്ട് കൂടി ഉണ്ടാകണം. പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഈ കുടുംബത്തെ ഉൾപ്പെടുത്തണം. കൂടാതെ ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം പേരിലേക്ക് നിങ്ങൾ എത്തിച്ചു നൽകാനുള്ള മനസ്സുകൂടി കാണിക്കണം.
ഞാൻ ഗീത ടി കെ, കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ.
വിസ്മയ എന്ന പെൺകുട്ടി, ഇരുപത്തിയേഴ് വയസ്സുള്ള പെൺകുട്ടിക്ക് ഇരു കിഡ്നികളും അപകടാവസ്ഥയിലാണ്. വിസ്മയുടെ അമ്മ തന്നെ കിഡ്നി നൽകാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. പൊതുജനങ്ങളും നാട്ടുകാരും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഒരു സംഘാടക സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ വിസ്മയുടെ ചികിത്സയ്ക്ക് ആവശ്യമുള്ള ഫണ്ട് ശേഖരിക്കുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ മുപ്പതാം വാർഡ് കൗൺസിലർ ഷീല പണിക്കശ്ശേരി. എട്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയാണ് വിസ്മയ. ഇരു വൃക്കകളും തകരാറിലായ വിസ്മയയ്ക്ക് കിഡ്നി മാറ്റിവെക്കാൻ ണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്രകാരം അമ്മ കിഡ്നി കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ നാട്ടുകാരും ഒത്തുചേർന്ന് ഈ യത്നത്തിന് നല്ല ഒരു പ്രതിഫലം ഉണ്ടാക്കിത്തരണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. കൊടുങ്ങല്ലൂര് മേത്തലയില് മേത്തല പടിഞ്ഞാറ് മേഖലയിൽ വിസ്മയ എന്നൊരു പെൺകുട്ടി, നിസ്സാര പ്രായമായിട്ടുള്ളൂ, എട്ട് വയസ്സായ ഒരു മകളുണ്ട്. അവർക്ക് വൃക്ക സംബന്ധമായിട്ട് രണ്ടു വർഷമായിട്ട് ചികിത്സയിലാണ്. അപ്പൊ അവരമ്മ വൃക്ക കൊടുക്കാൻ നേരിട്ടുണ്ട്. ആ സമയത്ത് അവർക്കത് മാറ്റിവെക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരുടെ സഹായ സഹകരണം ഉണ്ടെങ്കിൽ അവർക്കൊരു ഇരുപത് ലക്ഷം രൂപ നമ്മളെല്ലാവരും സമാഹരിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് വൃക്ക മാറ്റി വെച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ആ ചെറിയ കുട്ടിയെ സംരക്ഷിക്കാനുള്ള അമ്മ അമ്മ നിലനിൽക്കുന്ന രീതിയിലേക്ക് ആ പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കുമെന്ന് പറയുന്നു.